Idukki അടിമാലിയിലെ മണ്ണിടിച്ചിൽ പശ്ചാത്തലത്തിൽ ദേശീയപാതയിൽ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന തുടങ്ങി. മണ്ണിടിച്ചിലിന്റെ കാരണം കണ്ടെത്താനാണ് പരിശോധന. രണ്ട് ദിവസത്തിനുള്ളിൽ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കും. അടിമാലിയിൽ ഇടവിട്ട് മഴ തുടരുന്നത് ആശങ്കയാണ്.
ദേശീയപാത നിർമ്മാണത്തിന് അശാസ്ത്രീയമായി മണ്ണെടുത്തതാണ് ഒരാളുടെ ജീവനെടുത്ത അപകടത്തിന് കാരണമായതെന്ന് വ്യക്തമാണ്. ഇതിൽ ദേവികുളം തഹസിൽദാരുടെ നേതൃത്വത്തിൽ തദ്ദേശം, ജിയോളജി, ദുരന്ത നിവാരണം, ദേശീയപാത, പൊതുമരാമത്ത് തുടങ്ങിയ വകുപ്പുകളെ ഉൾപ്പെടുത്തിയാണ് അന്വേഷണം നടത്തുന്നത്. പാരിസ്ഥിതിക പ്രശ്നങ്ങളും മണ്ണിന്റെ ഘടനയിലുണ്ടായ മാറ്റങ്ങളുമാണ് പരിശോധിക്കുന്നത്. പ്രദേശത്ത് മഴ ശക്തമായതോടെ വീണ്ടും മണ്ണിടിച്ചിൽ ഭീഷണി തുടരുകയാണ്. ഉറവയും രൂപപ്പെട്ടിട്ടുണ്ട്. ദേശീയപാത അതോറിറ്റിക്കെതിരെ അടിമാലി പഞ്ചായത്ത് രംഗത്തെത്തി.
നമ്മൾ ആദ്യഘട്ടം എന്ന നിലയിൽ നമ്മളവിടെ പോയി പരിശോധിക്കുകയും അവിടെ ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചപ്പോൾ അവിടെ തൂക്കാനാണ് അത് വെട്ടിയിരിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ് അടി മേളിൽ ഹൈറ്റാണ്. ഇടിയാനുള്ള സാഹചര്യം ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോൾ അത് നമ്മൾ ചരിച്ച് തന്നെ ചെയ്യുക, സേഫ്റ്റി ആക്കുന്ന നടപടികൾ നാളെ തുടങ്ങാമെന്ന് പറഞ്ഞ് അന്ന് വർക്ക് ചെയ്യുകയാണ് ചെയ്തത്.
ക്യാമ്പിൽ കഴിയുന്ന നാൽപ്പത്തിനാല് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ദേശീയപാതയുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്കുള്ള താൽക്കാലിക നിരോധനവും തുടരുന്നുണ്ട്. റിപ്പോർട്ടർ, ഇടുക്കി.